നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അവരിൽ മിക്കവർക്കും തന്നെ മാന്യമായ ശമ്പളമാണ് കിട്ടുന്നത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമാണ് ഈ സി പി എം പോലുള്ള പാർട്ടികൾ കൊണ്ടുള്ള ഗുണം. അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും, അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കും. അവർ റിട്ടയർ ചെയ്താലും അവരുടെ ജീവിത പങ്കാളിക്കും അവരുടെ ബന്ധുക്കൾക്കുമൊക്കെയായി ഈ പെൻഷൻ അടക്കമുള്ളവ തുടർന്നുകൊണ്ടിരിക്കും. വളരെ കുറച്ചാളുകൾ മാത്രം, ഒരുപക്ഷെ ഒരു പത്ത് ലക്ഷം ആളുകൾ മാത്രമായിരിക്കും ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള പരിധിയിൽ പെടുന്നത്. അതിൽ തന്നെ ഈ പി എസ് സി പരീക്ഷ എഴുതി സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് നമുക്കങ്ങ് പൊറുക്കാം. കാരണം അവർ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയവരാണ്. മാത്രമല്ല അവർക്കൊന്നും അധിക ശമ്പളമാണെന്ന വിശ്വാസം എനിക്കില്ല. കാരണം ബുദ്ധിയും കഴിവുമുള്ളവരാണ്. ഒരുപക്ഷെ അവർ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിച്ചാൽ ഇതിൽ കൂടുതൽ ശമ്പളം കിട്ടേണ്ടവരുമാണ്. എന്നാൽ ഈ ആനുകൂല്യം കൈപ്പറ്റുന്ന കുറേ വേറെ കുറേ വിഭാഗങ്ങളുണ്ട്, യോഗ്യതയില്ലാത്ത കുറേ വിഭാഗങ്ങൾ. എയ്ഡഡ് സ്കൂൾ അധ്യാപകർ ഒരു പരിധിവരെ അതിൽ പെടുന്നതാണ്. അവരെ മുഴുവനായി കുറ്റപ്പെടുത്തുകയല്ല. പണം കൊടുത്തുകൊണ്ടും മാനേജ്മെന്റിൽ താല്പര്യമുള്ളതുകൊണ്ടും ജോലി കിട്ടുന്നവരാണ്. നമ്മുടെ ദീപാ നിശാന്തിനെ പോലുള്ള ഈ അടുത്ത കാലത്തും ഒരു കോപ്പിയടി വിവാദത്തിന് വന്നിട്ടുണ്ട്. എം എൻ വിജയന്റെ ഒരു കൊട്ടേഷൻ എടുത്തു കൊടുത്തെന്നും ആ കൊട്ടേഷൻ ആദ്യം എം എൻ വിജയൻ്റേതാണ് എന്ന് പറയാതെ കൊടുത്തെന്നും വിവാദമായപ്പോൾ പിന്നീട് എം എൻ വിജയൻ്റെ എന്ന് പറഞ്ഞെന്നും എന്നിട്ടും അതിലൊരു വാക്ക് എഡിറ്റ് ചെയ്തെന്നും അത് ഓർമ്മയിൽ നിന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് വിവാദം അന്തരീക്ഷത്തിലുണ്ട്. ഞാൻ തൊടാതിരുന്നതാണ്. ഇത്തരത്തിലുള്ളവർ ഇങ്ങനെ ജോലിയിലേക്ക് കയറുന്നത് ഈ എയ്ഡഡ് സ്കൂൾ സംവിധാനമുള്ളതുകൊണ്ടാണ്. അവർ എന്നിട്ട് വലിയ എഴുത്തുകാരും മെറിറ്റിൽ വിശ്വസിക്കുന്നവരുമായി മാറും. യഥാർത്ഥത്തിൽ സ്വാധീനമുള്ളതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ജോലിക്ക് കയറുന്നത്. ഇത്തരം ശമ്പളം കൈപ്പറ്റുന്നവരെ എത്ര ദിവസം ജോലി ചെയ്യുന്നുണ്ട് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് അവര് മറ്റെല്ലാ സ്ഥാപനങ്ങളിലേതും പോലെ നിയമപരമായി അവർക്ക് അർഹമായ അവധി ഒഴികെ ബാക്കി ദിവസങ്ങൾ പണിയെടുക്കാനാണ്. അവരുടെ ഓരോ ദിവസത്തെ ശമ്പളം കണക്കാക്കിയാണ് അവരുടെ മാസ ശമ്പളം കൊടുക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ അവധി ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച മാത്രമാണ്. കൂടാതെ വർഷത്തിൽ എട്ടോ പത്തോ ആനുകാലിക അവധി കാണും. അത്രയും അവധി ദിവസങ്ങളാണോ നമ്മുടെ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ എടുക്കുന്നത്? അല്ല എന്നതാണ് വാസ്തവം. അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഏൺഡ് ലീവ്, ക്യാഷ് ലീവ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. കൂടാതെയാണ് പ്രാദേശിക അവധികളും അപ്രതീക്ഷിതമായി പ്രഖ്യാപിക്കുന്ന അവധികളും വരുന്നത്. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ പലപ്പോഴും ഇവർ ഒരു വർഷത്തിന്റെ പകുതി ദിവസം മാത്രമേ പണിയെടുക്കുന്നുള്ളൂ. പ്രധാനപ്പെട്ട അവധി ദിവസങ്ങളും ഇവർക്ക് അനുവദനീയമായ ഓഫും മറ്റു ഏൺഡ് ലീവും കാഷ് ലീവും സിക്ക് ലീവും എല്ലാം ഉൾപ്പെടുത്തുമ്പോൾ ശരാശരി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പകുതി ദിവസം മാത്രമേ പണിയെടുക്കുന്നുള്ളൂ. ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. പക്ഷെ ഇവരുടെ ഒരിക്കലും ശമ്പളം കുറയുന്നില്ല. അതിലേറ്റവും വിചിത്രമായ സംഗതി അപ്രതീക്ഷിതമായി പ്രഖ്യാപിക്കപ്പെടുന്ന അവധികളാണ്. കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റം കൊണ്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും പ്രമുഖൻ മരിക്കുമ്പോൾ അവധി കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോൾ ആലപ്പുഴക്കാർക്ക് ആ ഒരാഴ്ച മുഴുവൻ അവധി കിട്ടി. അതിനുവേണ്ടി തന്നെ രണ്ട് ദിവസം കിട്ടി. പിന്നെ മഴയുടെ അവധിയുണ്ട്. മിക്കയിടങ്ങളിലും മഴയും മറ്റുമായി അവധിയാണ്. കൂടാതെ തന്നെ കർക്കിടവാവിൻ്റെ അവധിയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമാണ്. അങ്ങനെ ഒരാഴ്ചയോളം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഓഫീസിൽ പോകാതിരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇതിൻ്റെ കൂടെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. ഭരണകൂടം തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഹർത്താൽ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു.
അങ്ങനെ അപ്രതീക്ഷിതമായി ഇവർക്കെല്ലാം അവധികളിങ്ങനെ കുന്നുകൂടുകയാണ്. ഈ അവധി ദിവസങ്ങളിൽ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ? ഉണ്ട് എന്നതാണ് വാസ്തവം. ഇവരെല്ലാം അനാവശ്യമായി കിട്ടുന്ന അവധി ഉപയോഗിക്കുകയും ആ ദിവസങ്ങളിൽ ഇവർ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാത്ത ജോലിക്ക് ശമ്പളം വാങ്ങുകയും ചെയ്യുന്നത് ഉചിതമാണോ? സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതിങ്ങനെ ചർച്ച ചെയ്യാൻ കാരണം ആരെഴുതിയതാണെന്നറിയാതെ എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു വാട്സാപ്പ് കുറിപ്പാണ്. ആ കുറിപ്പ് ആദ്യം കേൾക്കുക. ഒരു ജനപ്രതിനിധിയായിരുന്ന വ്യക്തി മരിച്ചു എന്നതിന് പേരിൽ ആദരസൂചകമായി സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കുമ്പോൾ പരേതന് അർഹിക്കുന്ന ആദരവ് നൽകിക്കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോൾ അവധി കൊടുത്തതിനെക്കുറിച്ചാണ് ഈ കുറിപ്പ് എഴുതിയ ആളുടെ കൺസേൺ. അന്നേ ദിവസം പൊതുജനങ്ങൾക്ക് വേണ്ടുന്ന ഒരു സേവനവും അവിടെ നിന്ന് ലഭിക്കാതിരിക്കുമ്പോൾ ഈ മാസം ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കുറച്ചാണോ വാങ്ങുക? ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്നവരുണ്ട്, കുറച്ച് വാങ്ങുന്നവരുണ്ട്. അവരൊരു സേവനവും ചെയ്യുന്നവർ വീട്ടിലിരിക്കുകയാണ്. അവരുടെ ശമ്പളം ഒരു ദിവസം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണെന്ന് കരുതുക. ഒരു ലക്ഷമാണ് ശമ്പളമെങ്കിൽ ഈ രൂപ അവർ കുറച്ചാണോ വാങ്ങുന്നത്? അഥവാ സർക്കാർ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കുറവ് വരുത്തിയാണോ നൽകുക? ഓരോ സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാർക്കും അന്നേ ദിവസത്തെ വേതനം കുറവ് വരുത്തിയല്ല നൽകുന്നത് എങ്കിൽ യാതൊരു സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കാതിരുന്നിട്ടും ഇത്രയും തുക ഖജനാവിൽ നിന്നും നൽകുന്നതിലൂടെ കനത്ത നഷ്ടമല്ലേ ഉണ്ടാവുന്നത്? ഒരു വ്യക്തിയുടെ നിര്യാണത്തെക്കാളും വലുതാണോ ഖജനാവിലെ പണം എന്നെല്ലാം പലരും പരിഹസിച്ചേക്കാം. എന്നിരുന്നാലും ദുഃഖാചരണം നടത്തുമ്പോൾ അന്നത്തെ ദിവസത്തെ ശമ്പളവും വേണ്ട എന്ന് വയ്ക്കാൻ ദുഃഖം ആചരിക്കുന്നവർ തയ്യാറാകുമോ? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോൾ അദ്ദേഹത്തെ ആദരിക്കേണ്ടത് ആവശ്യകതയാണ്. അദ്ദേഹത്തിന്റെ ആദരസൂചകമായി അവധി കൊടുത്തതിലും തെറ്റൊന്നുമില്ല. പക്ഷെ പണിയെടുക്കാത്ത ദിവസം ജീവനക്കാർക്ക് ശമ്പളം കൊടുത്താൽ അത് സമൂഹത്തോട് ചെയ്യുന്ന തെറ്റല്ലേ എന്നാണ് ചോദ്യം. അവർക്ക് ദുഃഖം ആചരിക്കണമെന്നുണ്ടെങ്കിൽ അവർ ശമ്പളം വേണ്ടെന്ന് വെച്ച് ദുഃഖം ആചരിക്കുന്നതല്ലേ ഉചിതമെന്ന് ചോദിക്കുന്നു. വേതനം വാങ്ങിക്കൊണ്ടാണ് ദുഃഖം ആചരിക്കുന്നതെങ്കിൽ ആ ദുഃഖാചരണം വെറും തട്ടിപ്പല്ലേ? വളരെ കൃത്യമായ ചോദ്യമല്ലേ? വി എസ് അച്യുതാനന്ദൻ മരിച്ചുപോയി, അല്ലെങ്കിൽ മറ്റൊരു നേതാവ് മരിച്ചുപോയി, ദുഃഖം ആചരിക്കുകയാണ്. പക്ഷെ അവർക്ക് വീട്ടിലിരുന്നാൽ മതി ദുഃഖം ആചരിക്കാൻ, അവർക്ക് ശമ്പളം കിട്ടുമെന്നത് ഉചിതമാണോ? അതിന് കാരണങ്ങളുണ്ട്. ഒരു വിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അന്നേ ദിവസം ജോലി ചെയ്യാതെയും ശമ്പളം നേടിയെടുക്കുമ്പോൾ അതേ ദിവസം K S R T C സ്വകാര്യ ബസ്സിലെ തൊഴിലാളികൾക്കും ആശുപത്രിയിലെ ജീവനക്കാർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പത്രജീവനക്കാർക്കും പത്രവിതരണക്കാർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും പാൽ വിതരണക്കാർക്കും ക്ഷീര ഉൽപ്പാദകർക്കും കൂലിപ്പണിക്ക് പോകുന്നവർക്കുമൊക്കെ ദുഃഖം ആചരിക്കണ്ടേ? അതാണ് ചോദ്യം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ദുഃഖം ആചരിക്കുന്നതിന് വേണ്ടി ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് വീട്ടിലിരിക്കുന്നു. കൂലിപ്പണിക്കാരൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിന് എന്തെടുക്കും? അവനും ദുഃഖം ആചരിക്കാൻ അവകാശമില്ലേ? അപ്പോൾ അവനും പ്രതിഫലം കൊടുക്കണ്ടേ? അങ്ങനെയെങ്കിൽ അവർക്കും അന്നേ ദിവസം ഇതൊന്നും ചെയ്യാതെ ദുഃഖം ആചരിച്ചതിൻ്റെ പേരിൽ വേതനവും പ്രതിഫലവും ലഭിക്കേണ്ടേ? പി എസ് സി പരീക്ഷ എഴുതാൻ വിവിധ സ്ഥലങ്ങളിൽ എത്തി താമസ സൗകര്യങ്ങൾ ഒരുക്കി തയ്യാറെടുത്തവരുടെ അവസ്ഥ എന്തായിരിക്കും? വളരെ പ്രധാനപ്പെട്ട ചോദ്യം. പി എസ് സി പരീക്ഷ രാവിലെ ആറിനും ഏഴിനുമൊക്കെയാണ് തുടങ്ങുന്നത്. ഒരാൾക്ക് പി എസ് സി പരീക്ഷ വേണമെന്നുണ്ടെങ്കിൽ ദീർഘദൂരത്താണ് ഇത് ലഭിക്കുന്നതെങ്കിൽ അവിടെ പോയി തലേ ദിവസം റൂമെടുത്ത് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം പരീക്ഷ മാറ്റി എന്ന് പറയുന്നത്.
വീടിന്റെ ചുമര് ചേർത്ത് ഒരു ആട്ടിൻകൂടുണ്ടാക്കിയാൽ പോലും, ചോരുന്ന വീടിന്റെ മുകളിൽ ടിൻ ഷീറ്റ് കൊണ്ട് ഒരു മേൽക്കൂരുണ്ടാക്കിയാൽ പോലും, മിററും സെന്റിമീറ്ററും വെച്ച് അളന്ന് ഇത്തിരി കൂടിപ്പോയാൽ സംസ്ഥാനത്തിന് കനത്ത നഷ്ടമാണെന്ന് മട്ടിൽ സ്ക്വയർ ഫീറ്റ് അളന്ന് പൗരന്മാരെ കൊണ്ട് നികുതി അടുപ്പിക്കുന്ന, വാഹനത്തിന്റെ മഴ നനഞ്ഞ ഇൻഡിക്കേറ്ററിൽ ഇല വീണാൽ പോലും ക്യാമറയിൽ ഒപ്പിയെടുത്ത് പിഴ അടപ്പിക്കുന്ന, ഹെൽമെറ്റ് തലയിൽ വെക്കാതെ പോകുന്നതിന് അഞ്ഞൂറ് രൂപ പിഴ ചുമത്തുന്ന, വർഷം തോറും നികുതി വർദ്ധിപ്പിക്കുന്ന, വീട് നിർമ്മിക്കാനുള്ള അപേക്ഷാ ഫീസ് പോലും പത്തിരട്ടിയാക്കി പിഴിയുന്ന, ഈ വിധം കഴിയുന്നത്ര നിയമത്തിന്റെ ചാട്ടുളി കൊണ്ട് പൗരന്മാരെ പിഴിയുന്ന സർക്കാർ അവധി ദിവസത്തിൽ കോടിക്കണക്കിന് രൂപ ഒരു ജോലിയും ചെയ്യാത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്നെങ്കിൽ അത് ഏതു നിയമപ്രകാരമാണ്? വളരെ സുപ്രധാനമായ ചോദ്യമല്ലേ? ഏറ്റവും കഷ്ടമെന്ന് പറയുന്നത് ഈ വീടിന്റെ അളപ്പാണ്. ഇപ്പൊ പുതുതായി തുടങ്ങിയൊരു പരിപാടിയാണ്. സർക്കാർ നികുതി പിരിക്കുന്നതിന് വേണ്ടി വീട് അളന്നുകൊണ്ടേയിരിക്കും. ടിൻ ഷീറ്റ് വെച്ച് നമ്മൾ ഈ ചോർച്ച തടയാൻ വെച്ചാലും അതൊക്കെ സ്ക്വയർ ഫീറ്റിൽ കണക്കാക്കി വലിയ തുകയടക്കും. എന്തിനാ പറയുന്നു, വളരെ കഷ്ടപ്പെട്ട് കടം വാങ്ങിയും കെട്ടുതാലി പണയം വെച്ചുമൊക്കെ നമ്മളൊരു വീട് പണിതൊന്ന് വെക്കുക. അപ്പോൾ തന്നെ കെട്ടിട നികുതി സെസ് എന്ന പേരിൽ ഒരു സെസ് ഏർപ്പെടുത്തും. അതിന് നമ്മൾ അടയ്ക്കണം മുപ്പതിനായിരവും അമ്പതിനായിരവും ഒരു ലക്ഷവും ഒക്കെ ഇപ്പൊ നടക്കുന്നതാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ജോലി ചെയ്യാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം പിടിക്കാൻ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധികളായ അവർക്ക് കൃത്യമായി ശമ്പളം ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ആജീവനാന്തം പെൻഷനും നൽകിയിട്ടുണ്ട്. അതും പോരാഞ്ഞ് പിന്നെയും പല തസ്തികകൾ നൽകി ലക്ഷങ്ങൾ വേറെ നൽകിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ അവർ നിര്യാതരാകുമ്പോൾ അതിൻ്റെ പേരിൽ ഒരു ജോലിയും ചെയ്യാത്ത ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് ചോദ്യം ചെയ്താൽ ഈ ചോദ്യത്തെ രാഷ്ട്രീയം കൊണ്ട് നേരിടരുത്. യുക്തിഭദ്രമായ ഉത്തരം നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ തന്നെ മത നേതാക്കളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ജന്മദിനവും ചരമദിനവും ആഘോഷിക്കാൻ കലണ്ടർ ചുവപ്പക്കത്തിൽ കൊണ്ടു നിറച്ചിരിക്കുകയാണ്. ഈ ഒറ്റ കാരണത്താൽ മാത്രം രാഷ്ട്രത്തിലെ ഒട്ടേറെ പ്രവൃത്തി ദിനങ്ങൾ മരവിക്കപ്പെട്ടിരിക്കുകയാണ്. ദുഃഖാചരണത്തെ പൂർണ്ണമായി മാനിക്കുന്നു, പക്ഷെ അത് പൊതുജനത്തിന് നികുതി പണം നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ ആയിരിക്കരുത്. ഈ കുറിപ്പ് വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ സമൂഹം ഒരുപാട് മാറേണ്ടതുണ്ട്. നമ്മൾ ഹർത്താൽ നടത്തുന്നത് പോലെ തന്നെ തെറ്റായ ഒന്നായി ദുഃഖാചരണം മാറുന്നു. ദുഃഖം ആചരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ദുഃഖം ആചരിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായി അന്നത്തെ ശമ്പളം വേണ്ടെന്ന് വെക്കണം. ഹർത്താൽ നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. ഹർത്താൽ ദിവസം പണിയെടുക്കാത്തവർ ശമ്പളം വേണ്ടെന്ന് വെക്കണം. ഇങ്ങനെ നമ്മുടെ പൊതുജീവിതത്തെ മലീമസമാക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ ശബ്ദമുയർത്താൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ പരസ്പരം ചോദിക്കുകയും അതിന് ഉത്തരം തരാൻ ഭരണാധികാരികളെ നിർബന്ധിക്കുകയും ചെയ്യുന്നിടത്ത് മാത്രമേ സമൂഹത്തിൽ മാറ്റമുണ്ടാവൂ.